ഇവിടെ നമുക്കറിയാം, നജീബ് കാന്തപുരം അദ്ദേഹം പെരിന്തൽമണ്ണയുടെ ജനപ്രതിനിധിയാകുന്നത് ഒരുപക്ഷെ ചരിത്രത്തിലെ, ഒരുപക്ഷെ കേരളത്തിൻ്റെ രാഷ്ട്രീയത്തിന് ഏറ്റവും കുറഞ്ഞ ഭൂരിപക്ഷത്തിൽ ആണ് ഇവിടുന്ന് ജനപ്രതിനിധിയായി വരുന്നത്. പക്ഷേ ഇപ്പം എനിക്കൊരു കാര്യം ഉറപ്പ് പറയാൻ സാധിക്കും. കഴിഞ്ഞ ദിവസം ഇന്ത്യ ടുഡേയുടെ mood of the nation survey ഒക്കെ ഉണ്ടായല്ലോ, അതുപോലെ മൂഡ് ഓഫ് പെരിന്തൽമണ്ണ സർവേ എടുത്താൽ ചരിത്രത്തിലെ ഏറ്റവും വലിയ ഭൂരിപക്ഷത്തോടെയായിരിക്കും ഇന്ന് തെരഞ്ഞെടുപ്പ് നടന്നാൽ നജീബ് തെരഞ്ഞെടുക്കപ്പെടുക എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. കാരണം കഴിഞ്ഞ കുറച്ച് വർഷങ്ങൾക്കുള്ളിൽ പെരിന്തൽമണ്ണയിലെ സകലമാന മനുഷ്യരുടെയും ഹൃദയത്തിൽ കയറി താമസിക്കാൻ നജീബിന് സാധിച്ചിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് കാര്യം. അതുകൊണ്ട് തന്നെ നജീബ് കാന്തപുരത്തിനെതിരെ എന്തെങ്കിലും ഒന്ന് പറയാൻ കിട്ടുമോ എന്ന് ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കുന്ന ഇടതുപക്ഷത്തിന് ഇപ്പം ഈ അടുത്ത ദിവസങ്ങളിലായിട്ട് ചില കലാപരിപാടികളൊക്കെ ആയിട്ട് ഇറങ്ങിയിട്ടുണ്ടല്ലോ. ഒരു കാര്യം എനിക്ക് ഉറപ്പ് പറയാൻ സാധിക്കും, നജീബ് കാന്തപുരം എന്തായാലും ഈ നാട്ടിലെ സാധാരണക്കാരായ പാവപ്പെട്ട ഒരു മനുഷ്യൻ്റെയും കണ്ണുനീരിവിടെ വീഴാൻ അനുവദിക്കുകയില്ല, ഒരു നയാ പൈസയും നഷ്ടപ്പെടുകയില്ല എന്നൊരു ഉറപ്പ് എനിക്കുറപ്പുണ്ട്. ഇവിടെ ബഹുമാനായിട്ടുള്ള ടി സിദ്ദീഖ്, അദ്ദേഹത്തെ കൂടി കുറച്ചുകൂടി പറയാതിരിക്കാൻ പറ്റില്ല. കാരണം കഴിഞ്ഞ ചൂരൽമലയിലെയും അതുപോലെ തന്നെ മുണ്ടക്കൈയിലെയും ഉരുൾപൊട്ടൽ അത് നടക്കുമ്പോൾ ഞാൻ BJPയിലായിരുന്നു. അന്ന് ചൂരൽമലയിലെ ഈ ഉരുൾപൊട്ടലിൻ്റെ വാർത്ത അതിരാവിലെ ബ്രേക്കിംഗ് ന്യൂസ് കണ്ട സമയത്ത് ഒരു 4:30-5 മണി സമയത്തോ മറ്റോ ആണ് മാധ്യമങ്ങളിൽ ബ്രേക്കിംഗ് ന്യൂസ് വയനാട്ടിൽ വലിയ ഉരുൾപൊട്ടൽ എന്ന് കാണുന്നത്. ചൂരൽമലയിലാണ് ഉരുൾപൊട്ടൽ. ആ സമയത്ത് മരണസംഖ്യയോ ഒരു മരണം പോലും ആ സമയത്ത് പറഞ്ഞിട്ടില്ല. ചൂരൽമല എന്ന വാക്ക് കേട്ടപ്പോൾ എനിക്ക് പെട്ടെന്ന് അവിടെയുള്ള എൻ്റെ അന്നത്തെ പാർട്ടിയുടെ സഹപ്രവർത്തകരെയാണ് ഓർമ്മ വന്നത്. കാരണം അതിന് തൊട്ട് മുൻപ് നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് ചൂരൽമലയിലെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ്, BJPയുടെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടനം ചെയ്ത ഞാനാണ്. ആ ഗ്രാമത്തിൽ താമസിക്കുന്ന മിക്കവാറും എല്ലാ BJP പ്രവർത്തകരുമായിട്ടും എനിക്ക് വലിയ ആത്മബന്ധമുണ്ട്. ഞാൻ അവിടുത്തെ വീടുകളിലൊക്കെ പോയി താമസിച്ചിട്ടുണ്ട്, അവിടുന്ന് ഭക്ഷണം കഴിച്ചിട്ടുണ്ട്, അവിടുത്തെ ഗ്രാമവാസികളൊക്കെ എനിക്കറിയാം. ഞാൻ ഉടനെ തന്നെ അവിടുത്തെ അന്നത്തെ ഒരു സഹപ്രവർത്തകനെ ഫോൺ ചെയ്തു. അപ്പം അദ്ദേഹത്തിനൊന്നും പറ്റിയിട്ടില്ല, ഭാഗ്യത്തിന് ഫോൺ കിട്ടി. ഫോൺ എടുത്ത ഉടനെ അദ്ദേഹം പറഞ്ഞത്, ഇവിടെ മുഴുവൻ കല്ലും മണ്ണും വന്ന് മൂടിയിരിക്കുകയാണ്, വലിയ ദുരന്തമാണ്, ഇതിൻ്റെ വ്യാപ്തി സംബന്ധിച്ച് ഇപ്പം ഒന്നും പറയാൻ സാധിക്കില്ല, വലിയ ദുരന്തമാണെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഫോൺ കട്ട് ചെയ്തു. ഞാൻ ഉടൻ തന്നെ ആ സമയത്ത് ബഹുമാനായിട്ടുള്ള കേന്ദ്രമന്ത്രിയെ ഫോൺ ചെയ്ത് വിവരം അറിയിച്ചു. അദ്ദേഹം ഉറക്കത്തിനെണീറ്റ് എൻ്റെ ഫോൺ എടുത്തു. നല്ല പനി ബാധിച്ചിരിക്കുകയായിരുന്നു. അദ്ദേഹത്തോട് ഞാൻ കാര്യം അവതരിപ്പിച്ചു. ഞാൻ അതേ സമയത്ത് തന്നെ വയനാട്ടിലേക്ക് യാത്ര പുറപ്പെടുകയും ചെയ്തു. ഞാൻ ഏകദേശം രാവിലെ ഒരു 10 മണിയാകുന്ന സമയത്ത് ചൂരൽമലയിലെത്തുകയാണ്. എത്തുന്ന സമയത്ത് ഞാൻ കാണുന്നത് മുട്ടോളം എന്ന് പറഞ്ഞാൽ പോലെ അതിലധികം വരുന്ന ചെളിയിൽ ഇങ്ങനെ രണ്ട് കാലും നമ്മൾ ആണ്ടുപോകുന്ന ചെളിയിലൂടെ വേണം അങ്ങോട്ടെത്താൻ. ഞാൻ അവിടെ ചെല്ലുന്ന സമയത്ത് കാണുന്ന കാഴ്ച, ടി സിദ്ദീഖ് MLAയുടെ നേതൃത്വത്തിൽ അവിടെ രക്ഷാപ്രവർത്തനം നടന്നു വരികയാണ്. സിദ്ദീഖ് MLA അവിടെ തന്നെയുണ്ട്. ഞാൻ അന്ന് മുതൽ ഒരു മാസത്തിലധികം കാലം അവിടെ തന്നെ ഉണ്ടായിരുന്നു. ആ പ്രദേശത്ത് താമസിച്ച് BJPയുടെ അന്നത്തെ റിലീഫ് പ്രവർത്തനങ്ങളുടെയൊക്കെ നേതൃത്വത്തിൽ ഞാൻ അവിടെ ഉണ്ടായിരുന്നു. എല്ലാ ദിവസം പോകുമ്പോഴും ചൂരൽമലയിലെ തകർന്നു കിടക്കുന്ന സ്കൂളിന് മുന്നിൽ ഒരു ക്ഷേത്രമുണ്ട്. ക്ഷേത്ര മൈതാനത്ത് ഒരു ആൽമരം മാത്രം ഇളകിപ്പോകാതെ ബാക്കിയുണ്ട്. അതിന് ചുവട്ടിൽ ആ ഭാഗത്തായിട്ട് ടി സിദ്ദീഖ് MLA ഉണ്ടാകും. ദേഹം മുഴുവൻ ചെളിയിൽ പുരണ്ട് MLA എല്ലാ ദിവസവും അവിടെ നിൽക്കുന്നുണ്ടാവും. ഞാൻ കരുതി ഈ മനുഷ്യന് ഉറക്കമൊന്നുമില്ലേ, എല്ലാ ദിവസവും ഇവിടെ തന്നെയാണ്. ഒരു മാസം കഴിഞ്ഞ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി കൽപ്പറ്റയിൽ വന്നിറങ്ങി. അദ്ദേഹത്തെ സ്വീകരിക്കാൻ ഹെലിപ്പാഡിൽ ഞാനുണ്ടായിരുന്നു. അന്ന് ചൂരൽമലയിൽ പോകുമ്പോഴും സിദ്ദീഖ് MLA അവിടെ അതേപോലെയുണ്ട്. അതിനുശേഷം ഞാൻ തിരികെ പോന്നു. ഞാൻ പറഞ്ഞു വരുന്നത്, ഒരു MLA അവിടെ സംഭവിച്ച ദുരന്തം സിദ്ദീഖ് MLA എപ്രകാരമാണ് അത് തൻ്റെ സ്വന്തം വീട്ടിൽ സംഭവിച്ചതുപോലെയുള്ള ഒരു ദുരന്തമായി കണ്ടുകൊണ്ട് അവിടുത്തെ മനുഷ്യർക്ക് വേണ്ടി നിലയുറപ്പിച്ചതെന്ന് ഞാൻ അത്ഭുതത്തോടു കൂടി കണ്ടുവന്നിട്ടുണ്ട്. അവിടെ വരുന്ന മൃതദേഹങ്ങൾ മുഴുവൻ ഏറ്റുവാങ്ങിക്കൊണ്ട്, ഓരോ മനുഷ്യരെയും മൃതദേഹങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട് സർവ്വധർമ്മ എല്ലാ മതവിഭാഗങ്ങളെയും ആചാര്യന്മാരെ നിർത്തിക്കൊണ്ട് അദ്ദേഹം മൃതദേഹങ്ങൾ സംസ്കരിക്കുന്നു, അവിടെ നിൽക്കുന്നു. ഞാൻ അത്ഭുതപ്പെട്ടു പോയിട്ടുണ്ട്, എങ്ങനെയാണ് ഒരു മനുഷ്യന് ഒരു മാസക്കാലത്തിലധികം എങ്ങനെയാണ് ദുരന്തഭൂമിയിൽ തന്നെ നിൽക്കാൻ എങ്ങനെയാണ് കഴിയുന്നത് എന്നെനിക്ക് തോന്നിയിട്ടുണ്ട്. അതിൻ്റെ പേരാണ് ഡെഡിക്കേഷൻ, ആത്മാർത്ഥത, ജനങ്ങളോടുള്ള ആത്മാർത്ഥത. അത് തന്നെയാണ് സിദ്ദീഖ് MLAയുടെ ഏറ്റവും വലിയ പ്രത്യേകത. ഞാനിത് പറഞ്ഞു വരുന്നത്, അന്ന് ബഹുമാനായിട്ടുള്ള പ്രധാനമന്ത്രി വന്ന സമയത്ത് എനിക്കും നിങ്ങൾക്കുമൊക്കെ പ്രതീക്ഷയുണ്ടായിരുന്നു. വയനാട്ടിലെ നമ്മുടെ സഹജീവികൾ, ആ ദുരന്തമുഖത്ത് സർവസ്വവും നഷ്ടപ്പെട്ടവർ, ഒരു രാത്രിയിൽ വന്ന മലവെള്ളപ്പാച്ചിലിൽ സ്വന്തം ജീവനും ജീവിതവും എല്ലാം നഷ്ടപ്പെട്ടവർ, അവർക്ക് ആശ്വാസമായി മാറാൻ അവർക്ക് എന്തെങ്കിലും ഒരു സഹായ വാഗ്ദാനവുമായിട്ടായിരിക്കും ഇന്ത്യയുടെ ബഹുമാനായിട്ടുള്ള പ്രധാനമന്ത്രി വയനാട്ടിൽ പറന്നിറങ്ങുന്നത് എന്ന് നമ്മളെല്ലാവരും പ്രതീക്ഷിച്ചു. നിങ്ങളെപ്പോലെ തന്നെ ഞാനും വളരെ പ്രതീക്ഷയോട് കൂടിയിട്ടാണ് അദ്ദേഹത്തെ അവിടെ എതിരേറ്റത്. ഇന്ന് മാസങ്ങൾക്ക് ശേഷം തിരിഞ്ഞു നോക്കുന്ന സമയത്ത് കൽപ്പറ്റയിൽ ബഹുമാനായിട്ടുള്ള പ്രധാനമന്ത്രിയെ സ്വീകരിച്ച ആ നിമിഷത്തെ ഓർത്ത് എനിക്കിപ്പോൾ ലജ്ജ തോന്നുകയാണ്. അന്ന് പറന്നിറങ്ങി ഫോട്ടോഷൂട്ട് നടത്തി തിരിച്ചു പോയതിനപ്പുറം കേരളത്തിൽ നമ്മുടെ സഹജീവികൾക്ക് വേണ്ടി നയാ പൈസയുടെ സഹായം ചെയ്യാൻ കേന്ദ്ര സർക്കാർ തയ്യാറായില്ല, BJP തയ്യാറായില്ല എന്ന് പറയുമ്പോൾ അന്ന് BJPയുടെ ഭാഗമായിരുന്നതിൽ എനിക്ക് ലജ്ജ തോന്നുകയാണ്. കഴിഞ്ഞ ദിവസം വന്ന വാർത്ത കണ്ടിട്ട് ഞാൻ ഞെട്ടിപ്പോയി. 500 ചില്ലാനും കോടി രൂപ കടമായി കൊടുക്കാമെന്നാണ് പറഞ്ഞത്. കടമായിട്ട് ഒരു മാസക്കാലത്തിനധികം ഈ പണം മുഴുവൻ ചെലവാക്കിക്കൊള്ളണമെന്ന നിർബന്ധമുണ്ട്, നിബന്ധനയുണ്ട്. വാസ്തവത്തിൽ നിങ്ങൾ ആലോചിച്ച് നോക്കി, ഈ നിർബന്ധം, ഈ നിബന്ധന 500 കോടി രൂപ കൊടുത്തിട്ട് അത് വായ്പയാണ്, ഒരു മാസക്കാലത്തിലധികം അത് അകം ചെലവാക്കണം എന്ന് പറയുമ്പോൾ അതിൽ സന്തോഷിക്കുന്ന ഒരേ ഒരു മനുഷ്യനെ ഈ കേരളത്തിലുണ്ടാവും. അയാളുടെ പേര് മുഖ്യമന്ത്രി പിണറായി വിജയൻ എന്നാണ്.
കാരണം 500 കോടി ഉറുപ്പ്യ ചെലവാക്കുമ്പോൾ ഒരു മാസക്കാലത്തിന് ഉള്ളിൽ ചെലവാക്കേണ്ടി വരുമ്പോൾ അതിന് കയ്യും കണക്കും ബോധിപ്പിക്കേണ്ടല്ലോ, എവിടെയും കണക്കുണ്ടാവൂല. 500 കോടി മൂപ്പർക്ക് ഇഷ്ടമുള്ള രീതിയിൽ വിനിയോഗിക്കാം. ഞാൻ ചോദിക്കട്ടെ, ആ വയനാട്ടിലെ ഒരു മാസക്കാലത്ത് ഞാൻ കണ്ടിട്ടുണ്ട് യൂത്ത് ലീഗിന്റെ വൈറ്റ് ഗാർഡൊക്കെ ചെയ്തിട്ടുള്ള പ്രവർത്തനങ്ങൾ. എല്ലാവരും ഉണ്ടായിരുന്നു. യൂത്ത് കോൺഗ്രസ് ഉണ്ടായിരുന്നു, DYFI ഉണ്ടായിരുന്നു, സേവാഭാരതി ഉണ്ടായിരുന്നു. ഞാൻ ഒരാളെയും തള്ളിപ്പറയാൻ ആഗ്രഹിക്കുന്നില്ല. എല്ലാ കേരളത്തിലെ സമസ്ത ജനവിഭാഗങ്ങളും അവിടെ സഹജീവികൾക്ക് വേണ്ടിയുള്ള സഹായവുമായി വ്യാപാരി സുഹൃത്തുക്കൾ എല്ലാവരും ഉണ്ടായിരുന്നു. നമ്മുടെ സൈന്യം, പോലീസ് എല്ലാം ഉണ്ടായിരുന്നു. പക്ഷേ വാസ്തവത്തിൽ നമ്മുടെ എല്ലാം നഷ്ടപ്പെട്ട ആ മനുഷ്യരെ സഹായിക്കാനുള്ള ബാധ്യത ആത്യന്തികമായി ആർക്കാ ഉള്ളത്? അത് സംസ്ഥാന സർക്കാരിൻ്റെതല്ലേ. നമ്മുടെ രാജ്യത്തെ ദുരന്തങ്ങൾ സംഭവിച്ചു കഴിഞ്ഞാൽ ഏറ്റവും ആദ്യത്തെ ബാധ്യതയുള്ളത് സംസ്ഥാന സർക്കാരിനാണ്. ആ സംസ്ഥാന സർക്കാർ ബാധ്യത നിർവഹിച്ചോ? ഇവിടെ UDFന്റെ ഭാഗമായിട്ടുള്ള മുസ്ലിം ലീഗും കോൺഗ്രസും രാഹുൽ ഗാന്ധിയും കർണാടക സർക്കാരും കോൺഗ്രസ് ഭരിക്കുന്ന സർക്കാരുകളും എല്ലാം ചേർന്ന് അവിടെ എത്ര വീട് നഷ്ടപ്പെട്ടോ ഏകദേശം അതിനേക്കാൾ കൂടുതൽ വീടുകൾ UDF തന്നെ പ്രഖ്യാപിച്ചു. ഞാൻ ചോദിക്കട്ടെ, നാളിതുവരെയായിട്ട് ആ ജനങ്ങൾക്ക് കൊടുക്കാൻ ഒരു തുണ്ട് ഭൂമി അക്വയർ ചെയ്യാൻ സംസ്ഥാന സർക്കാരിന് കഴിഞ്ഞിട്ടുണ്ടോ? ഒരു തുണ്ട് ഭൂമി? എനിക്ക് തോന്നുന്ന ലീഗ് ഇപ്പം മനമെടുത്തിട്ട് സ്വന്തം ഭൂമി വാങ്ങി വീട് പണിയാൻ പോകും. കാരണം ഈ സർക്കാരിൽ നിന്ന് ഭൂമി കിട്ടില്ല എന്നുറപ്പായി കഴിഞ്ഞു. ടൗൺഷിപ്പ് ഉണ്ടാക്കുന്ന പറഞ്ഞത്, ടൗൺഷിപ്പ് ഉണ്ടാക്കും, ആയിക്കോട്ടെ, നല്ല കാര്യം. ടൗൺഷിപ്പ് ഉണ്ടാക്കണമെങ്കിൽ ഭൂമി വേണ്ടേ? ഏതാണ് ഭൂമി എന്ന് പോലും ഈ നിമിഷം വരെ കണ്ടെത്താൻ സംസ്ഥാന സർക്കാരിന് കഴിഞ്ഞിട്ടില്ല. ജനങ്ങളെ ദ്രോഹിക്കുന്ന കാര്യത്തിൽ നരേന്ദ്രമോദിയും പിണറായി വിജയനും ചേട്ടൻ ബാവയും അനിയൻ ബാവയുമാണെന്ന് കേരളത്തിലെ ജനങ്ങളെ ആവർത്തിച്ച് ബോധിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. കേന്ദ്രത്തിൽ ഈ അടുത്തൊരു ബജറ്റ് ഉണ്ടായി. കേരളം എന്നൊരു വാക്ക് പോലും കേന്ദ്ര ബജറ്റിലില്ല. കേരളം എന്നൊരു വാക്ക് പോലും ഇല്ല. ഏതാണ്ട് അതിന്റെ തനിയാവർത്തനം പോലെ കേരളത്തിൽ ഒരു ബജറ്റ് ഉണ്ടായി. കേരളത്തിൽ ബാലഗോപാൽ അവതരിപ്പിച്ച ബജറ്റ് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് പറയാൻ തോന്നുന്നത് ഉരുളക്കിഴങ്ങില്ലാത്ത മസാല ദോശ പോലെയാണ്. പേരിന് മസാല ദോശയാണ്, പക്ഷേ ഉള്ളിൽ മസാലയില്ല. സർക്കാരിന്റെ കയ്യിൽ പണം വേണ്ടേ? പ്രഖ്യാപനങ്ങൾ മാത്രം ബാക്കിയാണ്. കഴിഞ്ഞ ബജറ്റിൽ പ്രഖ്യാപിച്ച എന്തെങ്കിലും ഒരു കാര്യം കേരളത്തിൽ നടപ്പാക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ? ഞാൻ ചോദിക്കട്ടെ, ഈ പെരിന്തൽമണ്ണ മുനിസിപ്പാലിറ്റി CPM ആണല്ലോ ഭരിക്കുന്നത്, LDF ഭരിക്കുന്നുണ്ടല്ലോ. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് കഴിഞ്ഞ ബജറ്റിൽ മാറ്റിവെച്ച എത്രയാ? 8500 കോടി. ഈ പെരിന്തൽമണ്ണ മുനിസിപ്പാലിറ്റിയിലെ CPM chairman ഇതേ വേദിയിൽ വന്ന് നെഞ്ചത്ത് കൈവച്ചു പറയട്ടെ, നിങ്ങൾക്ക് സംസ്ഥാന സർക്കാർ മാറ്റിവെച്ച തുകയുടെ 40% കിട്ടിയെന്ന് പെരിന്തൽമണ്ണയിലെ ജനങ്ങളോട് പറയാൻ നിങ്ങൾക്ക് സാധിക്കുമോ? 40%. തദ്ദേശ സ്വയംഭരണ അല്ലേ? തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് കിട്ടിയത് പ്രഖ്യാപിച്ചത് 42% മാത്രമാണ്. പ്ലാൻ ഫണ്ട് വെട്ടിക്കുറച്ചു, സമസ്ത മേഖലയിലും വെട്ടിക്കുറച്ചു, വിദ്യാഭ്യാസ മേഖലയ്ക്കുള്ളിൽ വെട്ടിക്കുറച്ചു. ഇവിടെ പഞ്ചായത്തിലേക്ക് കിട്ടേണ്ട പണം കുറച്ചാൽ, മുനിസിപ്പാലിറ്റിയിൽ കിട്ടേണ്ട പണം കുറച്ചാൽ എന്താ സംഭവിക്കുന്നത്? മുനിസിപ്പാലിറ്റിയിലെ റോഡ് പണി നടക്കില്ല, പഞ്ചായത്തിലെ റോഡ് പണി നടക്കില്ല, ആർദ്രം ഉൾപ്പെടെയുള്ള പദ്ധതികൾ നടക്കില്ല, കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള അല്ലെങ്കിൽ സാമൂഹ്യക്ഷേമ പദ്ധതികൾ മുഴുവൻ തടസ്സപ്പെടും.
ഇതെല്ലാം കേരളത്തിലെ എല്ലാ സ്ഥലങ്ങളിലും നടന്നുകൊണ്ടിരിക്കുന്ന സാധാരണക്കാരായ ജനങ്ങളെ മുഴുവൻ ബാധിക്കുന്ന തരത്തിൽ പ്ലാൻ ഫണ്ട് വെട്ടിക്കുറച്ചു. UDF അന്നേ പറഞ്ഞതാണ്, കോൺഗ്രസ് പണ്ടേ പറഞ്ഞതാണ്, UDF ആവർത്തിച്ച് മുന്നറിയിപ്പ് കൊടുത്തിരുന്നു, നിങ്ങൾ ബജറ്റിന് പുറത്ത് വായ്പയെടുത്ത് ആയിരക്കണക്കിന് കോടി വായ്പയെടുത്ത് കിഫ്ബി പോലെ ഉഡായിപ്പ് പ്രസ്ഥാനവുമായി വന്നാൽ കേരളത്തിന്റെ നട്ടെല്ലൊടിയുമെന്ന് UDF മുന്നറിയിപ്പ് കൊടുത്തതാ. ഇപ്പൊ എന്താ സംഭവിച്ചത്? അന്ന് തോമസ് ഐസക് പറഞ്ഞു, അടുത്ത 10 വർഷക്കാലത്ത് കൊണ്ട് കേരളത്തെ വികസനത്തിന്റെ പാതയിൽ അതിവേഗം മുന്നേറാൻ വേണ്ടി LDF ഒരു പദ്ധതി നടപ്പാക്കുമ്പോൾ UDF അതിന് പാരവെക്കുന്നു എന്നാ പറഞ്ഞത്. പണമൊക്കെ ഞങ്ങൾ തിരിച്ചടച്ചോളാം, അതിന് ഞങ്ങൾ വഴി കണ്ടിട്ടുണ്ട്. എന്താ വഴി? മോട്ടോർ വാഹന വകുപ്പിലെ നികുതിയിൽ നിന്ന് 50% തിരിച്ചടവിന്, ഇന്ധന സെസ്സിൽ നിന്ന് ഒരു വിഹിതം തിരിച്ചടവിന്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, മോട്ടോർ വാഹന വകുപ്പിലെ നികുതിയിൽ നിന്ന് 50% കിഫ്ബിയുടെ തിരിച്ചടവിന് പോകുന്ന സമയത്ത് കേരളത്തിൽ എന്താ സംഭവിക്കുന്നത് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ഈ 50% എവിടെ വരേണ്ടതാണ്? കേരളത്തിലെ ബജറ്റിൽ വരേണ്ടതാണ്. ആ ബജറ്റിൽ വരേണ്ട തുക എവിടെ പോകുന്നു? ബജറ്റിന് പുറത്തുള്ള തിരിച്ചടവ് കിഫ്ബിയിലേക്ക് പോകുന്നു. അങ്ങനെ സംഭവിക്കുമ്പോൾ എന്താ കേരളത്തിലുണ്ടാകുന്ന മാറ്റം? നേരത്തെ പറഞ്ഞതുപോലെ പ്ലാൻ ഫണ്ടിലേക്കുള്ള വെട്ടിക്കുറയ്ക്കേണ്ടി വരുന്നു, തുക വെട്ടിക്കുറയ്ക്കേണ്ടി വരുന്നു. അതായത് ഈ സംസ്ഥാനത്തെ മുസ്ലിം കുട്ടികൾക്കുള്ള, മുസ്ലിം പെൺകുട്ടികൾക്കുള്ള സ്കോളർഷിപ്പ് വെട്ടിക്കുറയ്ക്കേണ്ടി വന്നു. പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾക്കുള്ള ലംസം ഗ്രാന്റ് കുറയ്ക്കേണ്ടി വന്നു. സ്കൂൾ കുട്ടികൾക്കുള്ള ഉച്ചഭക്ഷണത്തിന്റെ ഫണ്ട് പോലും വെട്ടിക്കുറയ്ക്കേണ്ടി വന്നു, കൊടുക്കാൻ പറ്റുന്നില്ല. ഹെഡ് മാസ്റ്റർമാർ ഹൈക്കോടതിയിൽ പോയ സമയത്ത് ഹൈക്കോടതിയിൽ അഫിഡവിറ്റ് കൊടുക്കേണ്ടി വന്നില്ലേ സംസ്ഥാന സർക്കാരിന്? വകമാറ്റി ചെലവാക്കി. ഏത് പൈസ? സ്കൂൾ കുട്ടികൾക്കുള്ള ഉച്ചഭക്ഷണത്തിന്റെ പണം പോലും വകമാറ്റി ചെലവാക്കി സംസ്ഥാന സർക്കാർ. ഈ നാട്ടിലെ ഏത് ജനങ്ങൾക്കാണ് ഈ സർക്കാരിനെ കൊണ്ട് ഗുണമുള്ളത്? ഇവിടെയുള്ള സംസ്ഥാന സർക്കാർ ജീവനക്കാരുണ്ട്. അവരുടെ DA കുടിശ്ശിക മാത്രം 65,000 കോടി ഉറുപ്പികയാണ് ഈ സർക്കാർ കൊടുക്കുന്നത്. 65,000 കോടി ഉറുപ്പിക. ഈ നാട്ടിലെ എഞ്ചിനീയർമാർക്ക്, ഈ നാട്ടിലെ കോൺട്രാക്ടർമാർക്ക്, കരാറുകാർക്ക് 15,000 കോടി റുപ്യ കൊടുക്കാൻ ബാക്കിയാണ്. ഈ 65,000-ഉം 15,000 കോടിയൊക്കെ എവിടെയാണെന്നറിയോ? ബാക്കിയുള്ള 5 ലക്ഷം കോടി വേറെ കടമുണ്ടാക്കിയിട്ടുണ്ട്, 4.5 ലക്ഷം കോടി. അതിന് പുറമേയാണ് ഈ പണം മുഴുവൻ കൊടുത്തു തീർക്കാനുള്ളത്. സംസ്ഥാനത്തെ അങ്ങേയറ്റം സാമ്പത്തികമായി തകർത്തെറിഞ്ഞ ഒരു സർക്കാർ കേരളം ഭരിക്കുന്നു. അതുകൊണ്ട് ആ UDF പറഞ്ഞത് കിഫ്ബി എന്ന് പറയുന്ന തട്ടിപ്പ് പ്രസ്ഥാനം മുന്നോട്ട് പോകാൻ പോകുന്നില്ല, തിരിച്ചടവ് മുടങ്ങും. ഇപ്പൊ അതല്ലേ സംഭവിച്ചത്? ഇപ്പൊ എന്താ പറയുന്നത്? കിഫ്ബി പ്രകാരമുണ്ടാക്കിയ റോഡുകൾക്ക് മുഴുവൻ ഇപ്പൊ ടോൾ ഏർപ്പെടുത്താൻ പോവുക. കിഫ്ബി പ്രകാരമുണ്ടാക്കിയ റോഡുകൾക്കും പാലങ്ങൾക്കും മുഴുവൻ ഇപ്പൊ ടോൾ ഏർപ്പെടുത്താൻ പോകുന്നു.
നിയമസഭയ്ക്കകത്ത് തോമസ് ഐസക് പറഞ്ഞിരുന്നു, ഒരു രൂപ പോലും ടോൾ ഏർപ്പെടുത്താൻ പോകുന്നില്ല. പക്ഷെ പ്രിയപ്പെട്ടവരെ, ഇപ്പോ നമ്മളിനി നാളെ മുതൽ പാൽ വാങ്ങാൻ പാൽ സൊസൈറ്റിയിലേക്ക് വീടിന് പുറത്തോട്ട് പഞ്ചായത്ത് റോഡിലേക്ക് ഇറങ്ങേണ്ടി വന്നാൽ പോലും ടോള് കൊടുക്കേണ്ട അവസ്ഥയിലേക്ക് കേരളത്തിലെ ജനങ്ങളെത്താൻ പോകുന്നു. അങ്ങനെ കേരളത്തെ തകർത്തിരിക്കുന്നു, സാമ്പത്തികമായി തകർത്തിരിക്കുന്നു. UDFന്റെ ഭരണകാലത്ത് ബഹുമാനായിട്ടുള്ള ഉമ്മൻചാണ്ടി കേരളം ഭരിക്കുന്ന കാലത്ത് കേരളത്തിൽ ഇതിനേക്കാൾ കൂടുതൽ റോഡുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്, ഇതിനേക്കാൾ കൂടുതൽ പാലങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്, നയാ പൈസ ടോള് വാങ്ങാതെ. ഇപ്പൊ ലൈഫ് ഭവന പദ്ധതി പ്രകാരമുള്ള വീടുകളുടെ നിർമ്മാണം പാതി വഴിക്കാണ്. പുതിയ വീടുകൾ കൊടുക്കാൻ പറ്റുന്നില്ല, പട്ടികജാതിക്കാർക്കുള്ള വീടുകൾ കൊടുക്കാൻ പറ്റുന്നില്ല. ഭൂനികുതി 50% വർദ്ധിപ്പിച്ചിരിക്കുന്നു, പാലിന്റെ വില വർദ്ധിപ്പിച്ചിരിക്കുന്നു, വൈദ്യുതി ചാർജ് വർദ്ധിപ്പിച്ചിരിക്കുന്നു. ഏതേത് മേഖലയിലാണ് സാധാരണക്കാർക്ക് ഇപ്പോ ജീവിക്കാൻ സാധ്യമാവുന്നത്? എല്ലാ മേഖലയിലും വില വർധനവാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, കേന്ദ്ര സർക്കാർ എപ്രകാരമാണോ ഈ നാട്ടിലെ ജനങ്ങളെ ജീവിക്കാൻ സമ്മതിക്കാത്ത രീതിയിൽ നികുതികൾക്ക് മേൽ നികുതി ഭാരം അടിച്ചേൽപ്പിച്ച് ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നത്, അതുപോലെ തന്നെ കേരളവും കേരള സർക്കാരും ജനങ്ങളെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരിക്കുന്നു. നമുക്കിതിനൊരു മാറ്റം വേണ്ടേ? കേരളത്തിൽ ഇതിനൊരു മാറ്റം വേണ്ടേ? കേരളത്തിനൊരു സാമ്പത്തിക സുസ്ഥിരത വേണ്ടേ? കേരളത്തിലെ വിദ്യാർത്ഥി സമൂഹത്തിന് കേരളത്തിൽ പഠിക്കാനുള്ള സാഹചര്യം ഉണ്ടാകണ്ടേ? ഒരു കാലത്ത് എനിക്ക് ഓർമ്മയുണ്ട്, ഈ PTM കോളേജിൽ ഒരു സീറ്റ് കിട്ടാൻ വേണ്ടി സൂപ്പി സാഹിബിന്റെ വീടിന് മുന്നിൽ ഓരോ ദിവസവും ആളുകൾ, രക്ഷിതാക്കൾ ഒരു റെക്കമെൻഡേഷൻ ലെറ്ററിന് വേണ്ടി കാത്തുന്നൊരു കാലമുണ്ട്, പോളിടെക്നിക്കിൽ ഒരു സീറ്റ് കിട്ടാൻ വേണ്ടി. ഞാൻ ചോദിക്കട്ടെ, ഇന്ന് നിങ്ങളൊന്ന് പോയി നോക്ക്, പെരിന്തൽമണ്ണയിലെ സർക്കാർ കോളേജിൽ അല്ലെങ്കിൽ മാനേജ്മെന്റ് കോളേജിലൊക്കെ, എയ്ഡഡ് കോളേജിലൊക്കെ ഇപ്പൊ 60% സീറ്റുകൾ വേക്കൻ്റാണ്. കുട്ടികൾ പഠിക്കാനില്ല. തലയിൽ ആൾ താമസമുള്ള ഏതെങ്കിലും രക്ഷിതാക്കൾ കേരളത്തിലെ കോളേജുകളിൽ അവനവന്റെ കുട്ടികളെ വിടും? എല്ലാത്തിലും കേരളം ഹബ്ബാന്ന് പറയുന്നത്. ഇപ്പൊ കേരളം റാഗിങ്ങിന്റെ ഹബ്ബായി മാറിയില്ലേ? ഓരോ ദിവസവും റാഗിങ്ങിന്റെ വാർത്തകളല്ലേ പുറത്തു വരുന്നത്? കേരളം ഒരു റാഗിങ്ങിന്റെ ഹബ്ബായി മാറി. എങ്ങനെയാണ് ഈ തകർന്നു കിടക്കുന്ന ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ എങ്ങനെയാണ് കുട്ടികൾ വിശ്വസിച്ച് പഠിക്കാൻ പോകുന്നത്? എങ്ങനെയാണ് രക്ഷിതാക്കൾ ആളുകളെ വിടാൻ പോകുന്നത്? കുറച്ച് സാമ്പത്തിക ശേഷിയുള്ളവർ കുട്ടികളെ കാനഡയിലേക്ക് വിടുന്നു, ലണ്ടനിലേക്ക് വിടുന്നു, യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് വിടുന്നു, അതല്ലെങ്കിൽ കർണാടകയിലേക്കോ തമിഴ്നാട്ടിലേക്കോ ഡൽഹിയിലേക്കോ വിടുന്നു. കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ മേഖലയെ മുഴുവൻ ഈ ഇടത് സർക്കാർ കഴിഞ്ഞ 7-8 വർഷക്കാലം കൊണ്ട് തകർത്ത് തരിപ്പണാക്കി. നമ്മുടെ വിദ്യാഭ്യാസ മേഖലയെ ലോകം മുഴുവൻ പ്രശംസിച്ച ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. നമ്മുടെ യൂണിവേഴ്സിറ്റികളെ ലോകം മുഴുവൻ പ്രശംസിച്ച ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. ഇന്ന് കേരളത്തിലെ യൂണിവേഴ്സിറ്റികളിൽ രാജ്യത്തെ റാങ്കിങ് എടുത്താൽ ആദ്യത്തെ 100 എണ്ണത്തിൽ പോലുമില്ല. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത്? ഇങ്ങനെയെല്ലാം സംഭവിക്കാൻ കാരണം 7-8 വർഷക്കാലമായി നമ്മുടെ നാട്ടിലെ ഉന്നത വിദ്യാഭ്യാസ മേഖലയെ CPM-ഉം SFIയും ചേർന്ന് അവരുടെ പാർട്ടി പരിപാടികൾക്കുള്ള വേദികളാക്കി മാറ്റിയതുകൊണ്ടാണ്. കേരളത്തിലെ യൂണിവേഴ്സിറ്റികളിൽ നടക്കുന്ന പിൻവാതിൽ നിയമനം മുഴുവൻ DYFI നേതാക്കന്മാരുടെ, CPM നേതാക്കന്മാരുടെ ഭാര്യമാർക്കും മക്കൾക്കും വേണ്ടിയുള്ളതാക്കി മാറ്റിയപ്പോ കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ മേഖല തകർന്നു. അവിടെ കൂനിന്മേൽ കുരുവെന്നതുപോലെ RSSകാർ വന്ന് ചാൻസലർമാരായിരുന്നു, വൈസ് ചാൻസലർമാരായി വരുന്നു. സ്വാഭാവികല്ലേ? ചേട്ടനും അനിയനും ചേർന്ന് കേരളത്തിലെ വിദ്യാഭ്യാസ മേഖല തകർത്തിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് തന്നെ കേരളത്തെ നമുക്ക് വീണ്ടെടുക്കേണ്ടതുണ്ട്. കേരളത്തിന്റെ സുവർണകാലത്തിലേക്ക് കേരളത്തെ തിരികെ കൊണ്ടുപോകേണ്ടതുണ്ട്. CPM-ന്റെ വലിയ അവകാശവാദം ഇപ്പോ ലോട്ടറി അടിച്ചതുപോലെയാ പറയുന്നത്. 3 ലക്ഷം സംരംഭങ്ങൾ തുടങ്ങി. 3 ലക്ഷം സംരംഭങ്ങൾ കേരളത്തിൽ തുടങ്ങി എന്നാ പറയുന്നത്. 3 ലക്ഷം സംരംഭം കേരളത്തിൽ തുടങ്ങണമെങ്കിൽ ഏറ്റവും ചുരുങ്ങിയത് 2000 സംരംഭങ്ങൾ ഈ പെരിന്തൽമണ്ണയിൽ വേണം. പെരിന്തൽമണ്ണയിൽ സഖാക്കൾ പറയുന്നത് എത്രയെത്ര കമ്പനികൾ വന്നു കഴിഞ്ഞ 7-8 വർഷക്കാലം കൊണ്ട് എന്നാണ് പറയുന്നത്. ഞാൻ നോക്കി ലിസ്റ്റ് എടുത്ത് പരിശോധിച്ച സമയത്ത് വന്ന കമ്പനി ഏതാ? ചപ്പാത്തി കമ്പനി. നിതാക്കാത്ത് കഴിഞ്ഞിട്ട് നാട്ടിൽ വന്ന കുഞ്ഞുമൊയ്തൊക്കെ തുടങ്ങിയിട്ടുള്ള കുഴിമന്തി. ഈ പരിപാടി മുഴുവൻ രാജീവിന്റെ ലിസ്റ്റിൽ വന്നിരിക്കുകയാണ്. ചപ്പാത്തി കമ്പനി തുടങ്ങിയതാണ് ഈ നാട്ടിൽ മുഴുവൻ വലിയ കമ്പനികൾ വന്നു എന്ന് CPM പറഞ്ഞു. ഒരു കമ്പനി ഈ പെരിന്തൽമണ്ണയിൽ ഒരു 10 എണ്ണം, 2000 ഒന്നും വേണ്ട, ഒരു 10 സ്ഥാപനങ്ങൾ നിങ്ങൾ വന്നതിന് ശേഷം, അധികാരത്തിൽ വന്നതിന് ശേഷം തുടങ്ങിയിട്ടുള്ള ഒരു 100 പേർക്ക് തൊഴിൽ കിട്ടുന്ന ഒരു 10 സ്ഥാപനം ഈ പെരിന്തൽമണ്ണയിലെ സഖാക്കൾക്ക് കാണിച്ചു തരാൻ പറ്റുമെങ്കിൽ നിങ്ങൾ പറയുന്ന പണി ഞാൻ എടുക്കാൻ തയ്യാറാ. ഈ നാടിനെ സമ്പൂർണ്ണമായി നശിപ്പിച്ചില്ലേ? പെരിന്തൽമണ്ണയിലെ കുട്ടികൾ അക്കാഡമിക്കലി നല്ല ഉന്നതമായിട്ടുള്ള പദവികളിലേക്ക് എത്താൻ സാധ്യതയുള്ളവരാണ്. അവരെ പരിപോഷിപ്പിക്കാൻ, അവരുടെ കഴിവുകൾ കണ്ടെത്തി പരിപോഷിപ്പിക്കാൻ നല്ല നല്ല ശേഷിയുള്ള ഒരു MLA ഇവിടെ ഉണ്ട് എന്നുള്ളതാണ് ഇപ്പൊ പെരിന്തൽമണ്ണക്കാരുടെ ഭാഗ്യം. നേരത്തെ സൂചിപ്പിച്ചു, സ്കെയിലപ്പ് പോലെയുള്ള പദ്ധതികൾ സൂചിപ്പിച്ചു. ഒരുപക്ഷെ ഇനി ഇതിന്റെയൊക്കെ ഭാഗമായി കുട്ടികൾ എന്റർപ്രണേഴ്സായി മാറി പെരിന്തൽമണ്ണയിൽ സ്ഥാപനങ്ങളെ കൊണ്ടുവരുമ്പോൾ അതിന്റെ ക്രെഡിറ്റ് അടിച്ചെടുക്കാനും ഈ ഇടതുപക്ഷക്കാർ വരും, CPM വരും. പ്രിയപ്പെട്ടവരെ, ഒരു കാര്യം ഞാൻ നിസ്സംശയം പറയാം. അടുത്ത ഒരു വർഷം 1.5 വർഷക്കാലം കൂടിയേ ഈ മാരണം ഇനി കേരളത്തിൽ ബാക്കിയുള്ളൂ. അത് കഴിഞ്ഞാൽ പിണറായി സർക്കാർ പുറത്തു പോവുകയാണ്. BJPക്കാരും ആഹ്ലാദിക്കുകയൊന്നും വേണ്ട. മുകളിലിരിക്കുന്ന ഗവൺമെന്റ് കഴിഞ്ഞ തവണ ഞങ്ങളൊക്കെ പറഞ്ഞിരുന്നു അബ്കി ബാർ 400 പാർ, 400 സീറ്റ് നേടിയതാ മോദി വരും എന്നാണ് ഞങ്ങളൊക്കെ പറഞ്ഞിരുന്നത്. വോട്ടെണ്ണി കഴിഞ്ഞപ്പോൾ 240 സീറ്റിലേക്ക് ഒതുങ്ങേണ്ടി വന്നു. അതായത് ഒരു 60-70 സീറ്റും കൂടി പുറകോട്ട് പോന്നു കഴിഞ്ഞാൽ BJP പ്രതിപക്ഷ ബെഞ്ചിൽ പോയിരിക്കേണ്ടി വരും. 60-70 സീറ്റ് പുറകോട്ട് പോന്നാൽ മതി. നിങ്ങൾ നേരത്തെ ലക്ഷ്യം വെച്ചിരുന്ന 160 സീറ്റ് കുറവാണ് ഇന്ത്യയിലെ ജനങ്ങൾ തന്നത്. അടുത്ത തെരഞ്ഞെടുപ്പിൽ അത്രയൊന്നും വേണ്ട, ഒരു 60 സീറ്റ് കൂടി നിങ്ങൾ പുറകോട്ട് പോയാൽ രാജ്യത്ത് നിങ്ങൾ അധികാരത്തിന് പുറത്തു പോകും. അതുകൊണ്ട് ഒരു സംശയവും വേണ്ട.
ഞാൻ നേരത്തെയും പറഞ്ഞിട്ടുണ്ട്, സൂര്യൻ അസ്തമിക്കാത്ത ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തെ ദശാബ്ദങ്ങളോളം നീണ്ട സഹന സമരത്തിലൂടെ കെട്ടുകെട്ടിക്കാൻ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് സാധിച്ചിട്ടുണ്ടെങ്കിൽ അമിത്ഷായും നരേന്ദ്രമോദിയും നേതൃത്വം കൊടുക്കുന്ന BJPയെ പരാജയപ്പെടുത്താൻ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് അത്രയൊന്നും സമയം ആവശ്യമില്ല. ഏതെങ്കിലും സംസ്ഥാനത്തെ ഒന്നോ രണ്ടോ തെരഞ്ഞെടുപ്പുകൾ കണ്ടാൽ ആ തെരഞ്ഞെടുപ്പുകളുടെ ഫലം വെച്ച് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ശേഷിയെ ആരും അളക്കാൻ നിൽക്കണ്ട. ഇവിടെ കോൺഗ്രസ് ഇല്ലാതാവാൻ വേണ്ടി BJPയേക്കാൾ കൂടുതൽ ആഗ്രഹം CPM-നാണ്. BJPയേക്കാൾ കൂടുതൽ ആഗ്രഹം. കേരളത്തിൽ BJPയേക്കാൾ കൂടുതൽ വർഗീയത പറഞ്ഞുകൊണ്ടിരിക്കുന്നത് CPM ആണ്. BJP പറയുന്നതിനേക്കാൾ കൂടുതൽ കൊടിയ വർഗീയത CPM പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇരട്ടപറ്റ മക്കളെ പോലെയാണ് CPM BJP. Pinarayi വിജയനും അമിത്ഷായും പെരുമാറുന്നത്. പഴയൊരു സിനിമയുണ്ട്, പഴയ ഈ ശശികുമാറിന്റെ സിനിമകളിലൊക്കെ സ്ഥിരം ഒരു ക്ലീഷേ പരിപാടിയുണ്ട്. എന്താണ്? ജയനും നസീറും ചെറിയ കുട്ടികളായിരിക്കുന്ന സമയത്ത് അവർ രക്ഷിതാക്കൾ സുഖമായി സന്തോഷമായി താമസിക്കുന്ന വീട്ടിൽ പെട്ടെന്ന് വില്ലൻ കടന്നു വരുന്നു. അവിടെ ഒരു ബോംബർ നടക്കുന്നു, സംഘർഷം നടക്കുന്നു, അച്ഛൻ കൊല്ലപ്പെടുകയാണ്, അമ്മ ഭ്രാന്തിയായി എങ്ങോട്ടോ പോകുന്നു. ആ സമയത്താണ് ഈ രണ്ട് കുട്ടികൾ വേർപിരിയുകയാണ്, നസീറും ജയനും വേർപിരിയുകയാണ്. അവർ ബാല്യകാലത്ത് വേർപിരിയുകയാണ്. വർഷങ്ങൾക്ക് ശേഷം കുറേ കാലം കഴിഞ്ഞ് അവർ ഈ കഥയുടെ ക്ലൈമാക്സിൽ വെച്ച് കണ്ടുമുട്ടുകയാണ്. കണ്ടുമുട്ടുന്ന സമയത്ത്, ഈ വേർപിരിയുന്ന സമയത്ത് അവരുടെ വീട്ടിലെ സോപ്പ് പെട്ടിയുടെ ഒരു ഭാഗം ജയന്റെ കയ്യിലുണ്ടാവും, ഒരു ഭാഗം നസീറിന്റെ കയ്യിലുണ്ടാവും. ക്ലൈമാക്സിൽ കണ്ടുമുട്ടുന്ന സമയത്താണ് ഇവർ തിരിച്ചറിയും, ഈ സോപ്പ് പെട്ടി കണ്ടിട്ട് തിരിച്ചറിയാം. അപ്പോൾ ജയൻ നസീറിനെ വിളിക്കും ജ്യേഷ്ഠ എന്ന് വിളിക്കും, നസീർ ജയനെ അനുജ എന്ന് വിളിക്കും. അവർ കെട്ടിപ്പിടിക്കും, അമ്മയെ കണ്ടെത്തും. അവിടെ അങ്ങനെ ശുഭാന്ത്യം. അങ്ങനെയാണ് പഴയ ശശികുമാറിന്റെ പടങ്ങളൊക്കെ അല്ലേ, നസീറിന്റെയും ജയന്റെ പടങ്ങൾ. അതുപോലെയാണ് വിജയരാഘവന്റെ കയ്യിൽ സോപ്പ് പെട്ടിയുടെ ഒരു ഭാഗമുണ്ട്, ആ സോപ്പ് പൊട്ടിയുടെ മറ്റൊരു ഭാഗം അമിത്ഷായുടെ കയ്യിലുണ്ട്. എന്നെങ്കിലും ഒരു ദിവസം അമിത്ഷായും നമ്മുടെ വിജയരാഘവനും എവിടെയെങ്കിലും വെച്ച് കണ്ടുമുട്ടും. ആ സമയത്ത് വിജയരാഘവൻ അമിത്ഷായെ ജ്യേഷ്ഠ എന്ന് വിളിക്കും, അമിത്ഷാ വിജയരാഘവനെ അനുജ എന്ന് വിളിക്കും. ഇവർ കെട്ടിപ്പിടിക്കും, ശുഭാന്ത്യം. ഇതാണ് സംഭവിക്കാൻ പോകുന്നത്. ചേട്ടനും അനുജനുമാണ് അല്ലേ വർഗീയ രാഘവൻ. മൂപ്പര് മലപ്പുറംകാരനാന്ന് പറയാൻ നമുക്ക് കുറച്ച് നാണക്കേടുണ്ട്. എനിക്കടക്കം ബുദ്ധി തെളിഞ്ഞു, മൂപ്പരക്ക് ഇനിയും തെളിഞ്ഞിട്ടില്ല. മൂപ്പര് അമിത്ഷായുടെ രാഷ്ട്രീയം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്താ പറയുന്നത്? പ്രിയങ്ക ഗാന്ധി 4.5 ലക്ഷം വോട്ടിൽ ജയിച്ചത് വർഗീയ വോട്ടാണ്, തീവ്രവാദികളുടെ വോട്ടാന്നാ പറയുന്നത്. 4.5 ലക്ഷം വോട്ട് ഭൂരിപക്ഷത്തിലാണ് ജയിച്ചത്. 4.5 ലക്ഷം വയനാട്ടുകാരെന്താ തീവ്രവാദികളാണ്? ഈ ജനവിധിയെ എത്രത്തോളം ഇകഴ്ത്തി കാണിക്കുക, വോട്ട് ചെയ്യുന്ന ജനങ്ങളെ തീവ്രവാദികളാക്കി ചിത്രീകരിക്കുക എന്നുള്ളതിൽ കവിഞ്ഞ അല്പത്തരം വേറെ എന്താ ഉള്ളത്? നിങ്ങൾക്ക് രാഷ്ട്രീയമായി വിജയിക്കാൻ സാധിച്ചിട്ടില്ലെങ്കിൽ, പ്രിയങ്ക ഗാന്ധിയെ പരാജയപ്പെടുത്താൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ വോട്ട് ചെയ്ത ജനങ്ങളെ അവഹേളിക്കുകയാണോ വേണ്ടത്? ഇത് തന്നെയല്ലേ കോഴിക്കോട്ടെ ജില്ലാ സെക്രട്ടറിയും പറഞ്ഞത്? മലപ്പുറം ജില്ലയിലും കോഴിക്കോട് ജില്ലയിലും രാവിലെ ആയി കഴിഞ്ഞാൽ മെക്സവന്റെ ഭാഗമായി വ്യായാമം ചെയ്യുന്ന ആളുകളിൽ മുസ്ലിങ്ങളുടെ എണ്ണം കൂടുതൽ കൊണ്ടൊക്കെ തീവ്രവാദികളാണ്.
എന്ത് തോന്നിവാസമാണ് പറയുന്നത്? ഈ നിലയ്ക്ക് CPM പറയുന്ന സമയത്തുള്ള അപകടം എന്താണ്? BJP പറയാൻ മടിക്കുന്ന വർഗീയത, BJP പറഞ്ഞാൽ കേരളത്തിലെ പൊതുസമൂഹത്തിൽ സ്വീകാര്യത കിട്ടാത്ത വർഗീയത CPM പറഞ്ഞതിന് സ്വീകാര്യത ഉണ്ടാക്കി കൊടുക്കുന്നു. അതിന്റെ അപകടം എവിടെയാണ്? അതിന്റെ അപകടം ഞാൻ നേരത്തെ പറഞ്ഞ കാര്യമാണ്. ഇന്ത്യ ടുഡേയുടെ സർവേയിൽ അപകടമുണ്ട്. എന്താ അപകടം? ഇന്ത്യ ടുഡേയുടെ സർവേ പറയുന്നത് ഇപ്പോൾ ഒരു തെരഞ്ഞെടുപ്പ് നടന്നാൽ കേരളത്തിൽ 110 സീറ്റ് നേടി UDF അധികാരത്തിൽ വരുമെന്ന് പറയുന്ന ഇന്ത്യ ടുഡേ പറയുന്ന വേറൊരു കാര്യമുണ്ട്. ഈ നാട്ടിലെ ഇടതുപക്ഷക്കാരൻ, പെരിന്തൽമണ്ണയിലെ CPM-കാരൻ ചെവി തുറന്ന് കേൾക്കണം. എന്താ കാര്യം? 42% വോട്ട് UDFന് കിട്ടുമ്പോൾ LDFന് കിട്ടുന്നത് 30% വോട്ട്. മൂന്നാമത് വരുന്ന BJPക്ക് കിട്ടുന്നത് 24% വോട്ട്. 24%. LDFും BJPയും തമ്മിലുള്ള വ്യത്യാസം കേവലം 6%. പ്രിയപ്പെട്ടവരെ, UDFന്റെ 0.5% വോട്ട് പോലും BJPക്ക് ചോർന്നു പോകുന്നില്ല. UDFന്റെ ഒരു വോട്ട് പോലും BJPക്ക് പോകുന്നില്ല. മറിച്ച് LDFന് വോട്ട് ചെയ്തിരുന്ന ആളുകൾ, LDFന് വോട്ട് ചെയ്ത 10-12% ജനങ്ങൾ BJPക്ക് വോട്ട് ചെയ്യാൻ പോകുന്നു. അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഒരു അങ്ങാടിയിൽ രണ്ട് കട, ആ കടയിൽ ഒന്നിൽ ഒറിജിനൽ സാധനം വിൽക്കുന്നു, തൊട്ടടുത്ത് അതേത് സാധനത്തിന്റെ ഡ്യൂപ്ലിക്കേറ്റ് വിൽക്കുന്നു. ആളുകൾ ഒറിജിനൽ വാങ്ങൂലേ? ഒരേ സാധനം രണ്ട് കടയിൽ ഒന്ന് ഡ്യൂപ്ലിക്കേറ്റും ഒന്ന് ഒറിജിനലും വിറ്റാൽ ആളുകൾ ഒറിജിനലിൽ പോകും. CPM വിൽക്കുന്നതും വർഗീയത, CPM വിൽക്കുന്നതും മുസ്ലിം വിരോധം, BJP വിൽക്കുന്നതും വർഗീയത, BJP വിൽക്കുന്നതും മുസ്ലിം വിരോധം. പിന്നെ ഇപ്പൊ എന്തിനാണ് CPM-ന്റെ കച്ചവടം? അപ്പുറത്ത് BJP original വിറ്റുകൊണ്ടിരിക്കുകയല്ലേ, ജനങ്ങൾ അതിലേക്ക് പോകൂലേ? അതാണ് കേരളത്തിൽ സംഭവിക്കുന്നത്. നിങ്ങൾ രണ്ടും ഒരേ രാഷ്ട്രീയം പറയുന്നു, അതാണ് കേരളത്തിന് അപകടകരമായിട്ടുള്ളത്. BJPയും CPM-ഉം പറയുന്ന വർഗീയ രാഷ്ട്രീയം ഒന്നായിപ്പോയി. അതുകൊണ്ടാണ് CPM-കാരോട് ഞങ്ങൾ പറയുന്നത്, നിങ്ങൾ കളിക്കുന്ന കളി ഈ നാട്ടിലെ ജനങ്ങളെ വർഗീയമായി ഭിന്നിപ്പിക്കാൻ വേണ്ടി, BJPയെ സഹായിക്കാൻ വേണ്ടി നിങ്ങൾ നടത്തുന്ന ശ്രമങ്ങൾ അത് ഈ നാടിനെ അപകടത്തിൽ കൊണ്ടു ചെന്നെത്തിക്കും. ഒരു സംശയവും വേണ്ട. നിങ്ങളാണ് BJPക്ക് വഴിവെട്ടിക്കൊടുക്കുന്നത്. പൂരം മുടക്കിയിട്ട് നമ്മുടെ വൈപ്പിനിലേതുപോലെയുള്ള മുനമ്പത്തേതുപോലെയുള്ള പ്രശ്നങ്ങൾ സങ്കീർണമാക്കി വൈകിപ്പിച്ച് BJPക്ക് എങ്ങനെ പത്തോട്ടുണ്ടാക്കി കൊടുക്കാമെന്നുള്ള ചിന്തയിലാണ് പിണറായി വിജയനും കൂട്ടരുള്ളത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, കേരളത്തിൽ RSSന്റെ അപ്രഖ്യാപിത സർസംഘചാലകന്റെ പേരാണ് പിണറായി വിജയൻ. RSS ആഗ്രഹിക്കുന്നതാണ് പിണറായി വിജയൻ നടത്തി കൊടുക്കുന്നത്. പിണറായി വിജയൻ രാത്രി ഒറ്റയ്ക്ക് എങ്ങോട്ടെങ്കിലും നടന്നു പോകുന്ന സമയത്ത് പുറകിലൂടെ പോയി ഒരു വിസിലടിച്ചാൽ സംഘദക്ഷ രമ എന്ന് പറഞ്ഞിട്ടൊരു നിർത്താവൂ. കാരണം മൂപ്പരെ മനസ്സിൻ്റെ ഉള്ളിൽ ഉള്ളത് ഒന്നാം തരം RSSകാരനായി മാറിക്കഴിഞ്ഞു. 1977 കൂത്തുപറമ്പിൽ നിന്ന് RSSന്റെ വോട്ട് വാങ്ങി വിജയിച്ചു വന്ന പിണറായി വിജയന് മനസ്സിനുള്ളിലുള്ള RSSനോടുള്ള വിധേയത്വം ഇന്നും കൈവിട്ടിട്ടില്ല എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ വാക്കും പ്രവൃത്തിയും ഒക്കെ തെളിയിക്കുന്നത് എന്ന് മാത്രം ഈ വൈകിയ വേളയിൽ പറഞ്ഞുകൊണ്ട്, ഞാനിവിടെ നേരത്തെ വരേണ്ടതായിരുന്നു. നേരത്തെ വരാൻ സാധിക്കാതെ പോയത് മറ്റ് പരിപാടികളുള്ളത് കൊണ്ടാണ്. പെരിന്തൽമണ്ണ എൻ്റെ നാടാണ്, ഞാൻ ജനിച്ച സ്ഥലമാണ്, ഞാൻ വളർന്ന സ്ഥലമാണ്, ഞാൻ പഠിച്ച സ്ഥലമാണ്, എൻ്റെ നാട് കൂടിയാണ്. അതുകൊണ്ട് ഇവിടെ ആദ്യമായിട്ടൊരു പൊതുവേദിയിൽ UDFന് വേണ്ടി സംസാരിക്കാൻ കഴിഞ്ഞതിൽ എനിക്കുള്ള ചാരിതാർത്ഥ്യം ഞാൻ രേഖപ്പെടുത്താൻ ആഗ്രഹിക്കുന്നു. ഈ പരിപാടിക്ക് എന്നെ ക്ഷണിച്ച നജീബ് കാന്തപുരം MLAയോടുള്ള എൻ്റെ അകൈതവമായ നന്ദി കൂടി രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്.